Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം സംഘടിപ്പിച്ച പോലെ തന്നെ ബി ജെ പി ആണ് ഇപ്പോഴും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പാലക്കാട് നഗരത്തിലൂടെ പ്രതിഷേധ മാർച്ചുകൾ നടത്തുന്നത്. ഇപ്പോൾ പ്രതീകാത്മകമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെട്ടിവലിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം ബി ജെ പി സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. രാഹുലിന്റെ ചാറ്റുകൾ എന്ന രീതിയിലുള്ള രീതിക്കുള്ള സാധനങ്ങൾ രാഹുലിന്റെ ശരീരത്തിൽ കെട്ടിത്തൂക്കി അതുപോലെ തന്നെ ചെങ്ങലകൾ ഉപയോഗിച്ചുകൊണ്ട് ബന്ധസ്ഥനാക്കി പാലക്കാട് നഗരത്തിലൂടെ വലിച്ചിറക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം ബി ജെ പി സംഘടിപ്പിക്കുന്നത്. ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെയും അതുപോലെ തന്നെ വനിതാ നേതാക്കളെല്ലാം ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ബി ജെ പിയുടെ മണ്ഡലം ഭാരവാഹികളും ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. രാഹുൽ രാജിവെക്കുക എന്നുള്ളതിനാണ് ആവശ്യം.
അതെ അതെ, ഞങ്ങൾ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് തുടരെ തുടരെ ഈ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്താണ് ഇത്തരത്തിലൊരു പ്രതി വേറിട്ടൊരു പ്രതിഷേധ മാർഗം?
ഒരു നിയമസഭാ സാമാജികൻ അദ്ദേഹം സമൂഹത്തിനാകെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആളായിരിക്കണം. അതായത് ഏതൊരു വീട്ടിലും അദ്ദേഹത്തിന് നിഷ്പ്രയാസം പോയി കയറി ചെല്ലാൻ പറ്റണം. ഇന്ന് പാലക്കാട് അത്തരത്തിലുള്ളൊരു സാഹചര്യമല്ല ഉള്ളത്. അപ്പൊ അദ്ദേഹം എത്രയും പെട്ടെന്ന് രാജിവെച്ചില്ലെങ്കിൽ കടുത്ത തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെ ഞങ്ങൾ രാജിവെപ്പിക്കും.
കാരണം ഇപ്പോൾ ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം തുടരുന്നത്. രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുക, പ്രതിഷേധം തുടരുക എന്നുള്ളതാണ് ബി ജെ പിയുടെ തീരുമാനം.
തീർച്ചയായും തീർച്ചയായും ഓരോ മിനിറ്റിലും പുതിയ പുതിയ തെളിവുകൾ പുറത്തു വരികയാണ്. രാത്രിയായാൽ രാഹുലിലെ ഗോവിന്ദ സ്വാമി ഉണർന്നുകൊണ്ട് നാട്ടിലെ പെൺകുട്ടികൾക്ക് സ്വൈര്യമായി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വാട്സപ്പും ഇൻസ്റ്റഗ്രാമും Facebook ഉം എല്ലാം ബ്ലോക്ക് ചെയ്താലും ഗൂഗിൾ പേ വരെ ചാറ്റ് ചെയ്യുന്ന സ്വഭാവമാണ് രാഹുലിന്റെ കുൽസിത പ്രവർത്തനങ്ങൾ. രാത്രികാലമാണ് ഉണർന്നത്. ആ ഗോവിന്ദസ്വാമിയുടെ ആ രൂപം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ള പ്രതിഷേധമാണ്. രാഹുൽ രാജിവെക്കുന്നവരെ പാലക്കാടിന്റെ തെരുവീതികളിൽ സമര പരമ്പര ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇനി ഒരു നിമിഷം പോലും അന്തസ്സിന്റെ നാണത്തിന്റെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ രാഹുൽ രാജിവെച്ച് പുറത്തു പോകണം.
രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പാലക്കാട് നഗരത്തിലൂടെ തുടരുകയും ചെയ്യുന്നത്. രാഹുലിനെ ഇത്തരത്തിൽ രാഹുലിനെ പ്രതീകാത്മകമായി ഇത്തരത്തിൽ ഈ ചങ്ങലകൾ ഉപയോഗിച്ചുകൊണ്ട് ബന്ധ്യസ്ഥനാക്കി ഈ നഗരത്തിലൂടെ വലിച്ചിറക്കുകയാണ്. പാലക്കാട് മോഹൻസ് സ്കൂളിന് സമീപം താരേക്കാട് നിന്നാണ് ഈ പ്രതിഷേധം തുടർന്നത്. ഇപ്പോൾ ആ പ്രതിഷേധം ഇപ്പോൾ ഏകദേശം ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്തേക്ക് എത്തുന്നു. അങ്ങനെ പാലക്കാട് നഗരത്തിലൂടെ പ്രതീകാത്മകമായി രാഹുലിനെ ഇങ്ങനെ കെട്ടിവലിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തുടർന്ന് രാഹുലിന്റെ രാജി എം എൽ എ സ്ഥാനം രാജി ആവശ്യപ്പെടുകയാണ് പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകർ. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.